പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ ശുചിമുറികൾ പ്രവർത്തനക്ഷമമല്ലാതായിട്ട് ഒരാഴ്ച പിന്നിടുന്നു. ശുചിമുറികൾ പൂട്ടിയിട്ട കാരണം ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ബസ് ജീവനക്കാരും വല്ലാത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. സ്ത്രീകളും വിദ്യാർത്ഥികളുമടങ്ങുന്ന ഒരു വലിയ സമൂഹം തന്നെ ദിവസവും ബസ് സ്റ്റാൻഡിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്രയ്ക്കായി എത്തുന്നുണ്ട്. ബസ് സ്റ്റാൻഡിനകത്തെ ശൗചാലയം സ്ഥിതി ചെയ്യുന്നത് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ആവശ്യമാണെന്നും യാത്രക്കാരും വ്യക്തമാക്കി. പഞ്ചായത്ത് അധികൃതരുടെ നിഷ്ക്രിയത്വം മൂലം ദുരിതത്തിലാകുന്നത് ദൂരസ്ഥലങ്ങളിൽ നിന്നും പഴയന്നൂർ ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരാണ്. ബസ് സ്റ്റാൻഡിലെത്തുന്നവരുടെ ശങ്ക തീർക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യം ഇതോടെ ശക്തമായിരിക്കുകയാണ്.
പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാഴ്ചയായി ഈ സംഭവം അടഞ്ഞു കിടക്കുന്നു. കാരണം വെച്ചാൽ ഇപ്പോൾ ഇതിന്റെ അഴുക്കുകൾ മൊത്തം പുറത്താ, വെളിയിലേക്ക് തള്ളുകയാണ്. ഇവിടെ ഞങ്ങളെ ഞങ്ങളെന്ന് പറഞ്ഞ കാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകുന്നത് ഇവിടുന്ന് ഒമ്പത് പത്ത് മണിക്കാണ്. അപ്പൊ ആ ഈ സ്മെല്ല് മുഴുവൻ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ട് കിടക്കുക ഇവിടെ. ഞങ്ങൾ ഈ ഓട്ടോറിക്ഷക്കാരും യാത്രക്കാരും എല്ലാവരും, ഇപ്പൊ ഒരാളെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എല്ലാം അങ്ങനെ വളരെ മോശമായ ഒരു അവസ്ഥയാണ്.